പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. ഷഹീർ agencies, Vazhani road, Ottupara. Phone 9544886228.
കുട്ടഞ്ചേരി ഗവൺമെന്റ് LP സ്കൂളിൽ പച്ചത്തുരുത്ത് പദ്ധതിയുടെ ഉദ്ഘാടനം നടത്തി. erumapetty പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സുമന സുഗതൻ ഉദ്ഘാടനം ചെയ്തു.
പച്ചത്തുരുത്ത് ഗവൺമെന്റിന്റെ നല്ലൊരു പദ്ധതിയാണ്. സ്കൂളുകളിൽ വൃക്ഷങ്ങൾ വെച്ച് പിടിപ്പിക്കുന്നതിന്, നമ്മുടെ കിളികൾക്കായാലും നമ്മുടെ പ്രകൃതിയെ സംരക്ഷിച്ചുകൊണ്ടുള്ള പച്ചത്തുരുത്ത്, നമ്മുടെ നാടിന്റെ നന്മയ്ക്ക് വേണ്ടി നമ്മുടെ കുളങ്ങളും നദികളും പുഴകളുമെല്ലാം സംരക്ഷിക്കുന്നതിന്റെ ഭാഗമായി തന്നെയാണ് പച്ചത്തുരുത്തിന്റെ പ്രതിനിധാനം ചെയ്തിരിക്കുന്നത്.
PTA president OV Shanoj അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം doctor VC Vinoj, ward member Swapna Pradeep, പ്രധാനാധ്യാപിക ശ്രീജാബായ്, mother PTA president Udayakrishna, PTA vice president Sajitha Janardhanan, TG Kannan, അധ്യാപിക രാഗിണി എന്നിവർ സംസാരിച്ചു. VCV news, Erumapetty.